എടാ, അതിന്റെ ഞരമ്പ് കണ്ടിക്കണ്ടെന്ന്, അത് തലപ്പും ചുവടും മാത്രം കണ്ടിച്ചാൽ മതി.
ആ, എന്നാ വേണ്ട.
സുമയാന്നല്ലോ, എന്തോ പറ്റി ഈ സമയത്ത്? ഹലോ സുമേ, ഇങ്ങോട്ടോ? ഇപ്പോഴോ? ഓ, അത് ഭയങ്കര അതിശയമായി പോയല്ലേ. ആ, എന്നാ ഇനി വന്നിട്ട് സംസാരിക്കാം. Okay okay. ലതികേ,
എന്താ എന്താ ഉഷാ?
ഒരു സർപ്രൈസ് ഉണ്ട്. സുമയൊക്കെ വരാൻ ഇറങ്ങി.
അയ്യോ, ആണോ?
ആ.
ആ, ഇപ്പൊ വിളിച്ചോ?
ആ, ഇപ്പം വിളിച്ചു.
ശരി. എന്തോ വിശേഷം?
മീനിരിപ്പില്ലയോ? അപ്പൊ നമുക്ക് മീൻ മീൻ കറി ഉണ്ടാക്കാം. മീൻ വറുക്കുകയോ എന്തെങ്കിലും ചെയ്യാം.
അവർക്ക് ബീഫാ ചേച്ചി ഇഷ്ടം.
ആണോ?
അതിന്റെ സ്പെഷ്യലിസ്റ്റ് ഇവിടെ ഉണ്ടല്ലോ.
ആ, പിന്നെന്താണ്.
ഇതാ.
ഇടണം.
ആ, അമ്മാമ്മ നല്ല മണമുണ്ടല്ലോ.
ഞാൻ ഇറച്ചിയുടെ മസാലയെല്ലാം റെഡിയാക്കുക.
ഏ, അതെന്തൊക്കെയാ അതിനകത്ത്? ആണോ? ആ, അതിനകത്ത് എന്തൊക്കെ ചേർത്തിട്ടുണ്ട്?
ഇത് ഒന്നര കിലോ ഇറച്ചിയിടയ്ക്ക് നാല് സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ശകലം മഞ്ഞൾപ്പൊടി, കുരുമുളക്, മസാലപ്പൊടി, ഇത് ഇത്രയും കൂടെ മസാലക്കൂട്ടുണ്ടാക്കി.
ആ ആ
ഇനി ആ വെളുത്തുള്ളി ഇഞ്ചി എല്ലാം വഴറ്റിയിട്ട് മസാലക്കൂട്ടുണ്ടാക്കി.
വെളുത്തുള്ളി എല്ലാം കൂടെ വഴറ്റിയിട്ട്. ആ ആ ആ
ഇനി ഇറച്ചിയിൽ ഈ അരപ്പും ചേർത്ത് ഉപ്പും ചേർത്ത് ഞെവിടി അടപ്പേ വെക്കാൻ പോവുക.
ആ ആ ശരി.
അമ്മാമ്മയ്ക്ക് കുക്കർ വേണോ അമ്മാമ്മ?
ആ
ഇതാ കുക്കർ നമ്മ ഉപ്പ് തന്നെ എടുത്തു തരാവേ.
മസാല കൂട്ടി ചേർത്ത് അടപ്പേ വെക്കാൻ പോവുക. ഉപ്പും ചേർത്ത്.
വെള്ളം ഒട്ടും വേണ്ട അല്ലേ അമ്മമ്മ?
വെള്ളം ഒട്ടും വേണ്ട.
ആ ശരി. അതെല്ലാം കൂടെ വറുത്ത മസാല എല്ലാം കൂടെ ഞെവിടി ഉപ്പും കൂടെ ഞെവിടി എടുത്ത് വെക്കും അല്ലയോ?
ആ, ഉപ്പും കൂടെ ഞെവിടി വെക്കുക.
എന്നാ ഉപ്പെന്നാ അമ്മമ്മ, ഉപ്പെന്നാ.
ഉപ്പിച്ചിരി ഇങ്ങോട്ടൊന്ന് മോളെ
ഇത്രയും മതിയോ? കുറേ വേണോ?
കൂടെ കൂടെ ഒന്നര കിലോയ്ക്ക്
കുറേ വേണോ?
അത്രയും ആ
ഇട. ആ ഉപ്പ് അല്ലെങ്കിൽ പിന്നീട് നമുക്ക് വേണമെങ്കിൽ
നോക്കാം, നോക്കാം.
ഓക്കെ. ആ
പെരുത്ത് പോയാൽ ഒന്നും ചെയ്യാൻ ഒക്കത്തില്ലല്ലോ, കൂടിപ്പോയാൽ.
ആ ആ ആ ആ ആ നല്ലോണം ഞെവിടി കുക്കർ വേവിച്ചെടുക്കും ഇല്ലയോ? ചേച്ചി കപ്പ ശരിയാക്കണ്ടേ?
എന്നാ പിന്നെ നമുക്ക് ഇഞ്ചി ഉണക്കക്കപ്പയും കൂടെ എടുക്കാം.
ആ
ഉപ്പിട്ടല്ലോ, എന്നാ പിന്നെ അതെടുത്തു.
ആ ഓക്കെ ചേച്ചി. ഇപ്പൊ ഒന്നും
ഉണക്കക്കപ്പയൊന്നും ഇപ്പൊ കിട്ടാനില്ലാത്ത സാധനമാ ഇതൊക്കെ.
ഇല്ല സത്യമായിട്ട്.
ഇതെല്ലാം പണ്ടൊക്കെ എത്ര ചെയ്തിട്ടുള്ളത് നമ്മളെല്ലാവരും പത്തമ്പത് വർഷം മുമ്പ്.
പണ്ടതൊരു ആഘോഷം, ഒരു ഉത്സവം പോലെ ഒരു ആഘോഷമായിരുന്നു കേട്ടോ.
ആ തലേ ദിവസമേ പൊളിച്ച് വെച്ച് പിന്നെ പിറ്റേന്ന് വല്ല ചെമ്പിനകത്തോ കുട്ടത്തിനകത്തോ അങ്ങനെയൊക്കെ വെള്ളം തിളപ്പിച്ച് അതിനകത്തിട്ട് ഊറ്റി വാരി. പക്ഷെ അത് എടുക്കുന്നതിനൊരു കണക്കുണ്ട് കേട്ടോ, അത് വെന്ത് പോകരുത്. ഒരുപാട് വെന്ത് പോയാൽ പൊടിഞ്ഞു പോകും.
ആ ആ
എന്നാൽ ഇതിനകം വേവാതിരുന്നാൽ ഉളുമ്പും ഉളുമ്പും.
മസാലപ്പൊടി ഇട്ട് മസാലക്കൂട്ടിട്ട് ഇറച്ചി ഉപ്പും ഇട്ട് ഞെവിടിയിട്ടുണ്ട്. ഞെവിടി ഇനി ഇത് അടപ്പേ വെക്കാൻ പോവുക.
ഞാൻ ഇത് വെക്കട്ടെ.
മക്കളെ തുള്ളി വെള്ളം മക്കളെ കൈ കഴുകിയിട്ട്
വെള്ളം ദാണ്ട് അതിനകത്തുണ്ടല്ലോ.
ആ.
ഉള്ളി. ഉം.
ചേച്ചി അത് സ്റ്റവ് കത്തിച്ച് അങ്ങോട്ട് വെച്ച് ചേച്ചി, ഞാൻ കപ്പ അവിടെ വെച്ചിട്ടുണ്ട്. അതിനകത്ത് അങ്ങോട്ട് സ്റ്റവ് കത്തിച്ചങ്ങോട്ട് വെച്ച് ചേച്ചി.
ആ,
അത്
ലൈറ്റർ എവിടാ?
അതിൽ മഞ്ഞപ്പൊടി ഇടാം. നമ്മൾ അരച്ചിട്ട് പോയിട്ടാ മതിയോ?
ആ, മതി മതി, അങ്ങനെ ഇട്ടാൽ മതി. ലൈറ്റർ
ലൈറ്റർ എവിടെ വെച്ചമ്മ? ലൈറ്റർ ആ
ഓക്കെ. ഇതിനൊരു അടപ്പൊടി ഇങ്ങോട്ട് എടുത്തരാമോ?
ആ ആയിക്കോട്ടെ, എടുത്തരാം. അത്
ഇതിൽ കുറച്ച് വെള്ളം കൂടെ വേണ്ടി വരും. ഇച്ചിരി കൂടെ വെള്ളം വേണം കേട്ടോ.
ആ വെള്ളം വെക്കാം.
വെള്ളം വേണം, ഇച്ചിരി വേണം. അത് വെന്ത് വരുമ്പം പൊങ്ങി വരുമ്പോഴേ വെള്ളമില്ലാതിരുന്ന ഒരുമാതിരി പശ പോലെ ആയിപ്പോ. നമ്മ ഇത് അടുപ്പിലോട്ട് വെക്കട്ടോ.
അടച്ച് അടച്ചിട്ട് പോയി
ആ
മസാല ഇട്ട് ഇളക്കിയിട്ട് നമ്മളൊരു ഇച്ചിരി സ്വല്പം വെള്ളം ചേർക്കുക.
അടി പിടിക്കാതിരിക്കട്ടെ.
ആ പാത്രം കഴുകി
എടാ, നിങ്ങളുടെ ഉള്ളി എന്താ പരിപാടി? മറ്റു പരിപാടിയോ? ഞാൻ ആ ഞങ്ങൾക്ക് തേങ്ങാക്കൊത്ത് ഉള്ളി.
തേങ്ങാക്കൊത്തായി.
ആ, എന്നാ ആ ഉള്ളി ആ ഉള്ളി ഉള്ളി കൂടെ കൊണ്ട് ഉള്ളി അരിഞ്ഞോണ്ടിരിക്കുക.
ഉള്ളി ഉള്ളി അരിഞ്ഞോണ്ടിരിക്കുവാ.
അതും കൂടെ എടുക്കാം. തേങ്ങാക്കൊത്തിരിക്കട്ടെ, പിന്നെ ആ ഉള്ളിയും കൂടെ ഇട്.
ഇതിൻ്റെ കുക്കറിലെ
ആ, ഞാൻ എന്റെ കയ്യിലുണ്ട്, എന്റെ കയ്യിലുണ്ട്.
ബീഫൊക്കെ വരട്ടിയപ്പോഴേ അതിൻ്റെ ഒരു മണമൊക്കെ വരുന്നുണ്ടല്ലയോ?
മണം കാണുമ്പോഴേ ഇവിടെ ഇരിക്കാൻ തോന്നുന്നില്ലല്ലോ. അതിൻ്റെ അടുത്തോട്ട് പോകാൻ തോന്നുവാ.
ആ ചീനിയൊക്കെ വെന്ത് വരുന്ന ഒരു താമസം, കട്ട വെയിറ്റിംഗ് എന്നൊക്കെ പിള്ളേർ പറയുന്ന കണക്കല്ലേ.
നമ്മുടെ ഉള്ളി ഉള്ളിയും തേങ്ങ റെഡിയാട്ടോ. അമ്മ വന്നാണ്ടേ ഉള്ളിയും തേങ്ങ.
ആ ഇറച്ചി ഇറച്ചിക്ക് ഞാൻ ഉള്ളിയും തേങ്ങായും വെട്ടാൻ പോവുക.
ആ ആ ആ ഇട്ടോ ഇട്ടോ.
ചേച്ചി, ഞാനത് ഇൻഡക്ഷൻ കുക്കറിലോട്ട് വെച്ചേ,
ആ, അപ്പം പിന്നെ അത് ഇരിക്കട്ടെ.
എളുപ്പമാവുമല്ലോ.
ഉം, ഉം.
ഞാനപ്പോഴേ ഇപ്പിടണ്ടേ അതിനകത്ത്?
കുറച്ച്
ഇല്ല, ഞാൻ അരച്ചോട്ടെ അതിനകത്ത് ഇടാനാണ്.
ആ ആ ഇച്ചിരി കൂടെ ഒരു വലിയ ചട്ടുകോ തവിയൊക്കെ എടുക്കണം.
ആ അത് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു.
ആ, അല്ല, ഞാൻ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
അതാ അതാ ഇതാ ഇതാ മാമ.
അല്ല, ഇത് ഇരിക്കട്ടെ. അമ്മ ഇത് വേണോ?
ഓ വേണ്ട, ആ
അത് മതി. ഇത്
ഇറച്ചിക്ക് തേങ്ങയാ ആദ്യം ഇട്ടത്. തേങ്ങ കളറ് വരാറാകുമ്പോഴത്തേക്ക് ഉള്ളി ഇടണം. ഇറച്ചി തേങ്ങ കളർ മാറി ഇനി ഏതാണ്ട് ഉള്ളി ഇടാൻ പോവുക.
ആ ഇല്ല, ആ അത് അത് ഉള്ളി അത് ചെറിയ ഉള്ളിയാണ് കൂടുതൽ, കൂടുതലും ചെറിയ ഉള്ളി. പിന്നെ ഒരു മൂന്ന് നാല് സവാളയുണ്ട് അല്ലേ?
സവാള
സവാളയുണ്ട്.
അത് ഈ വഴറ്റുന്നതിന് സവാള കുറവാ അല്ലേ ചേച്ചി?
ആ, വഴറ്റുന്നതിന് സവാള. ചിലരെല്ലാം സവാള ആയിരിക്കും കൂടുതൽ എളുപ്പത്തിന് വേണ്ടിയിട്ടൊക്കെ എടുക്കുന്നത് അങ്ങനെ.
ആ അതാ ഞാൻ ചോദിച്ചത്.
പക്ഷെ അത് ചെറിയ ഉള്ളിയാണ് കുറച്ചുകൂടെ രുചി
പക്ഷേ കൊച്ചുള്ളിയാ ഏറ്റവും നല്ലത്.
നല്ലത്.
ഇനി ഒരു ശകല ഉപ്പുപൊടി ആ തേങ്ങായ്ക്കും ഉള്ളിക്കും പിടിക്കത്തക്കോണം ശകല ഉപ്പുപൊടിയും കൂടെ ചേർക്കും.
അത് വേണോ?
നല്ല മണമൊക്കെ വരുന്നുണ്ടല്ലോ.
നല്ല മണമൊക്കെ വരുന്നു, ഉള്ളിയൊക്കെ വേണ്ട വരുന്നു.
ഉള്ളിയൊക്കെ ഉണ്ട്.
മണം കേട്ടപ്പോൾ എല്ലാവരും ഞാൻ അടുത്ത് കൂടുന്നു.
അടുത്ത് കൂടുന്നു. ഇവിടെ ഇവിടെ
ഇത്രയും നേരം എവിടെ ആയിരുന്നു?
ഇവിടെ കാണാൻ നിൽക്കും.
അമ്മാമ്മ അങ്ങോട്ട് കയറിയാ ചെടിയായിരുന്നു.
ബിന്ദു, ബിന്ദുവേ, ആ രണ്ട് കാന്താരി പറിച്ചോണ്ട് ബിന്ദു ഇതിനകത്ത് അരയ്ക്കാനായിട്ട് വേഗം കൊണ്ടുവാ.
ആ ആ ആ ആ അരയ്ക്കണം.
കപ്പയ്ക്ക് അരയ്ക്കാനാണ്, വേഗം കൊണ്ടുവരണേ.
ആ ആ ആ ആ ഇപ്പോൾ കൊണ്ടുവരാം.
അപ്പുറത്ത് രണ്ട് കറിവേപ്പില കൂടെ പറിച്ചോ.
ആ പറിക്കാം പറിക്കാം.
കാന്താരിയൊക്കെ എന്തൊരു സൗകര്യത്തിന് ജനലിൽ കൂടെ പിച്ചട്ടേക്കോണമല്ലോ.
അടുത്ത് നിൽക്കുമല്ലയോ,
ആ,
എളുപ്പമുണ്ടല്ലേ.
ഇപ്പൊ എനിക്ക് തോന്നുന്നു കൊളസ്ട്രോളിനായിരുന്നു കാന്താരി നല്ല ഔഷധമാന്ന് പറയുന്നോണ്ടേ കൊണ്ടുപോകുമെന്ന് പേടിച്ചിട്ടായിരിക്കും.
നല്ല ആ ആന്നാന്നാന്ന്. അടുത്ത് നിൽക്കുമ്പം പിന്നെ ആരും കൈ കയറത്തില്ലല്ലോ.
ആ, ഇത് വിറ്റ് തന്നെ ലക്ഷങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെന്നുള്ളതാണ് പിള്ളേർ.
ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് രണ്ട് കറിവേപ്പിലയും പൊടിച്ചാലോ?
കറിവേപ്പിന് നമ്മൾ ശരിക്കും നമ്മൾ പിന്നെ ഇതിന് കറിവേപ്പെന്നും വടക്കോട്ടുള്ളവർ ഇതിന് വേപ്പലയെന്നാണ് കൂടുതൽ.
വേപ്പില, കറിവേപ്പിലയും കാന്താരി.
കറിവേപ്പിലയൊക്കെ പറിച്ചോ ബിന്ദു?
ആ കറിവേപ്പിലയും കിട്ടി, കാന്താരിയും കിട്ടി.
എന്നാ എന്നാ വേഗം അരച്ചു അതിന് തൊണ്ടറുത്ത് തരണേ ഉഷേ.
ആ,
ആ
വേഗം ആവട്ടെ, വേഗം ആവട്ടെ, സമയം പോയി.
കണ്ട വിശപ്പ്.
വെളുത്തുള്ളിയും കാന്താരിയും ജീരകവും മഞ്ഞളും തേങ്ങ എല്ലാം കൂടെ ഇട്ട് നമുക്ക് കപ്പയ്ക്ക് അരയ്ക്കാം.
കാന്താരി കുറച്ച് മതി ബിന്ദു, ബീഫ് എരിയുള്ളതല്ലേ, അതുകൊണ്ട് കുറച്ച് മതി.
ആ ആ എരിയുള്ളത് നമുക്ക് അരച്ചെടുക്കാം.
എത്ര വിസിലാ അമ്മാമ്മേ?
അഞ്ച് വിസില്.
ചീനി വെന്തോ എന്തോ ഒന്ന് നോക്കട്ടെ. മാമ ഒന്ന് നോക്കാം മാമേ, വേവത് മതിയോ ഒന്ന്. ചൂടാ എടുത്ത് കഴിച്ച.
മോളെ ഇത് വെന്തില്ല, ഇച്ചിരി കൂടെ കിടക്കട്ടെ.
ഒന്നുകൂടെ കിടക്കട്ടെ അല്ലേ?
ഉഷേ,
അകം അകം
ഓ
ഓമന ചേച്ചി ടൗണിൽ വരെ പോയി ഇപ്പൊ വരുമെന്ന് പറഞ്ഞേ.
വെന്തില്ല,
ആണോ? ആ
ബിന്ദു അല്ല ശരിയാ ബിന്ദു?
ആ ഇതാ
അങ്ങോട്ട് കൊണ്ട് കൊടുത്തു കൊണ്ട്.
കപ്പയുടെ അരപ്പ് വന്നേ.
ആ ആ ഒന്നുകൂടെ വേണമെന്ന് തോന്നുന്നു.
വേവുണ്ട്. ആ
വെന്തില്ല, ഒന്നുകൂടെ വേവട്ടെ. ഈ ഇറച്ചി ആവിയിലിരുന്ന് വെന്ത് പോകാതെ ഇച്ചിരി ആവി കളയാം.
അയ്യോ അമ്മാമ്മ ആവിയൊന്നും കൊള്ളാതെ പൊക്കോ, ആ സുന്ദരമായിട്ടുള്ള മുഖമൊക്കെ വാടിപ്പോകും. പോ പോ.
അയ്യോ, നമ്മളെത്ര സുന്ദരിയൊന്നും അല്ലേ, നമ്മളെ വാരാതെ.
അമ്മാമ്മ അവിടെ പോയിരുന്നോ?
എന്താ ഞാൻ മുൻവശത്ത് പോയി ഇരിക്കാം.
കറുത്തൊന്നും പോണ്ട, സുന്ദരി സുന്ദരിയായിട്ടിരിക്കട്ടെ, അവിടെ പോയിരുന്നോ.
ടൈം തീർന്നായിരുന്നു. വെന്തോ എന്തോ? ലതിയേ, ഇതിന്റെ സമയം കഴിഞ്ഞു.
എന്താ എന്താ വെച്ചാ?
വെന്തോന്നൊന്ന് നോക്കേ.
ആ എന്തല്ലേ ഒന്നോ?
ആ
ആ ഇപ്പം ശരി, അതെപ്പം ശരിയാക്കാവേ.
ഉം.
പിന്നെ ഇപ്പൊ ഇതിന്റെ ആവിയെല്ലാം പോയല്ലേ? അമ്മാമ്മ എന്തിയേ?
ഉം.
അമ്മാമ്മ അമ്മാമ്മ കേറിയില്ല, പോയി നോക്കിട്ട് വന്നേ.
അതൊക്കെ വെന്തല്ലേ? നോക്കിയിട്ട് തരട്ടെ.
എന്താ നോക്കിട്ട്.
ആ, നല്ല പരിപാടി ലതികേ, നല്ല പരിപാടിയിൽ ഇരിക്കും.
ആ
അതാ ഒന്നും അറിയാഞ്ഞ.
എന്ത് എന്ത് പറ്റി?
നോക്ക് നോക്ക്.
എന്തെടുക്കും അമ്മാമ്മ? ബിന്ദു ദാണ്ട നോക്ക്, മാട്രിമോണിയിൽ വെച്ച് നോക്കുന്നു. അമ്പടി കൊച്ചു കള്ളി. എന്തോ നോക്കട്ടെ.
ആ, അയ്യോ, ചേച്ചി വന്നെന്തോ നോക്കാം. ആ, വാ ചേച്ചി, വെള്ളം എടുക്കട്ടെ? ഇരി.
ഹായ്, നല്ല മണം.
ചേച്ചി വന്നു.
ആ സുമ എത്തിയോ? അത് ശരി. ആ ആ ഇത് പറഞ്ഞ് നല്ല മണമെന്നോ? ആ ഒരു കാര്യം തരാം, ഞങ്ങളൊരു സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് കേട്ടെ. എന്നാ ബാ സുമ നോക്കാം. ബാ ബാ.
ഇനി ഇത് റോസ്റ്റ് ചെയ്യാൻ കുടഞ്ഞിടുക.
ആ, ഇങ്ങനെ ഇതിന്റെ അടുത്ത ഘട്ടം അല്ലയോ അമ്മാമേ? അപ്പൊ ഇനി മൊരിഞ്ഞ് വരണോ?
ആ, ഇനി ഇത് ചാറില്ലാതെ ഒന്ന് ഒന്ന് വരണം.
ആ, അതുവരെ നമ്മളിങ്ങനെ ഇളക്കണം അല്ലയോ?
എന്ത് കരിയാതെ വല്ലപ്പോഴും ഇളക്കിയാലും മതി.
ആ ആ
പിന്നെ ഇതിന് ഉപ്പ് എരിയോ ഉണ്ടോ നോക്ക്. ഉപ്പില്ലെങ്കിൽ ഇച്ചിരി ഉപ്പ് പൊടി ഇടണം.
പക്ഷെ ഉപ്പ് അപ്പുറത്തുണ്ടെന്ന് തോന്നുന്നു.
ഉപ്പ് പൊടി ഇട്ടിട്ട് ഇളക്ക്.
എനിക്ക് ഇച്ചിരി ഉപ്പ് വേണേ, എടുത്തോണ്ട് വന്നേ.
ഇറച്ചി എടുത്ത് നോക്ക് ഉപ്പുണ്ടോന്ന്. വെന്തോ ഇറച്ചി എടുത്ത് നോക്ക് ഉപ്പുണ്ടോന്ന്.
വേണ്ട ലതിക, ഒന്ന് നോക്ക്.
ഉപ്പില്ല. ഉപ്പ് ഞാൻ എടുത്തോണ്ട്.
എന്നാൽ ഉപ്പ് പൊടി ഇട്. പിന്നെ എരിവുണ്ടോ? കുരുമുളകിൻ്റെ മണമുണ്ടോ?
ഉണ്ട് ഉണ്ട്
ആ അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട് അമ്മ.
ഇറച്ചി മസാലയുടെ മണമുണ്ടോ?
ഉണ്ട്.
ആ അതൊക്കെ ഉണ്ട്, ഉപ്പില്ല.
ആ, എന്നാ ഇച്ചിരി ഉപ്പ് പൊടി ഇട്, എടുത്തോണ്ട് വാ.
ഞാൻ ഞങ്ങളിവിടെ കണ്ടോ
ഒരുപാട് എടുത്തിട്ടുണ്ട്.
അറിയോ അമ്മ?
നിങ്ങളില്ലേ തിന്ന് നോക്കിയേ. നിങ്ങളിവിടെ
മണത്ത് നോക്കിക്കേ.
അല്ല അല്ല,
ഒരുപാട് കറികളുണ്ടല്ലോ.
രസോ രസോ.
അത് രസമൊന്നുമല്ല, അത് കഴിക്കുമ്പോ കണ്ടാ മതി എന്താണെന്ന്.
അമ്മാമേ, ഈ ചാറ് ഇനി ഇതിനകത്ത് ഒഴിക്കണോ ഇനി?
ഒഴിക്കണ്ട മോളെ, ഇപ്പം ഇറച്ചി ഇത് വെന്തതല്ലേ, വെന്തതായതുകൊണ്ട് ഒഴിക്കണ്ട.
ആ
ഇറച്ചിക്കിപ്പം എരിവും ഉപ്പും എല്ലാം ഉണ്ടല്ലോ.
ആ
ഇനി ഇത് നിങ്ങൾക്ക് ചോറിനകത്തോ കപ്പയ്ക്കകത്തോ ഒഴിച്ച് കഴിക്കാം.
ആ
റെഡിയായി വരുന്ന ചോറെടുത്തോ.
സുമേന്റെ ഇഷ്ടമുള്ള കപ്പയും ബീഫും തരാം.
ഇത് ഓഫാക്കില്ലേ?
കഴിച്ചു ചേച്ചി, കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയണേ.
സൂപ്പർ. ഈ ബീഫ് എങ്ങനെയാ ഉണ്ടാക്കിയത്?
അത് അത് മോളെ ഇറച്ചിക്കകത്ത് നമ്മൾ കൊണ്ടുവന്ന് കഴുകുവാരി വെച്ചിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് വറുത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിട്ട് വഴണ്ട് വരുന്ന സമയത്ത് മസാലപ്പൊടി, മുളക് പൊടി, കുരുമുളക്, മഞ്ഞൾ, ഗരം മസാല എല്ലാം കൂടെ ചേർത്ത് വഴറ്റി നമ്മൾ മുള ഇറച്ചിക്കകത്തിട്ട് പുരട്ടി ഉപ്പും ഇട്ട് വെള്ളം ഒഴിക്കാതെ അടപ്പേ വെക്കുക. അടപ്പേ വെച്ച് അഞ്ചാറ് വിസിൽ കേട്ടപ്പം അത് വെന്തോന്ന് നോക്കിയിട്ട് എടുത്ത് പിന്നെ അടുത്തത് തേങ്ങായും ഉള്ളി എല്ലാം കൂടെ വഴറ്റി ഇറച്ചി കുടഞ്ഞിട്ട് വഴറ്റി ഈ പരുവത്തിൽ എടുക്കുക. അങ്ങനെ ഇരിക്കുന്ന സൂപ്പർ.
അപ്പം ഇന്നത്തെ വിഭവം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം. നമുക്ക് വീണ്ടും കാണാം.
മക്കളെ, അത് മാത്രമല്ല മക്കളെ, നിങ്ങളത് കണ്ടിട്ട് അത് അടയാളപ്പെടുത്തി മണിയും അടിച്ച് പിന്നെന്തോ പറയണ്ടേന്ന് വിട്ടുപോയി. ഒത്തേ, അതാ ഞാൻ പറഞ്ഞത്, നിങ്ങളാരെങ്കിലും പറയുന്നത് ഞാനും വിട്ട്.